എനിക്ക് അടിസ്ഥാനപരമായി വേണ്ടത് അതാണ്, അദബ് മര്യാദയൊക്കെയാണ്. ഇന്നിപ്പോ നമ്മൾ കുട്ടികളൊക്കെ വലിയ ആര്യങ്ങളൊക്കെ ബഹുമാനിക്കുന്നുണ്ടോ? ഇനി ആരും ബഹുമാനിക്കണേ? ബഹുമാനം എന്ന് പറഞ്ഞത് എടുത്തുപോയില്ലേ? ബഹുമാനം എന്ന് പറഞ്ഞ സംഗതി ഒന്നുമില്ല. അദബ് എന്ന് പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയില്ല. ശൈത്താനിയാവുന്ന സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാണെന്ന് എല്ലാവരും പ്രവർത്തിക്കണം. അപ്പോൾ ആ ശൈത്താനെ തുരുത്തി ഓടിക്കാൻ ആവശ്യമാവുന്ന അതിനുള്ളൊരു ഖുവ്വത്ത് പണ്ഡിതന്മാർക്ക് ഉണ്ടാവണം. ആ പണ്ഡിതന്മാരിൽ നിന്ന് അത് പകർന്നുകൊണ്ട് പൊതുജനങ്ങൾക്കും ഉണ്ടാവണം. അപ്പൊ അങ്ങനത്തെ ഇന്ന് അങ്ങനെയുള്ള പിന്നെ മൊല്ലാക്ക നിന്ന് വാത്തിയാൽ കുട്ടികൾ നടന്ന് വാത്തുന്നല്ലേ പറയും. ആ ഉസ്താദിന്റെ മദർസ് പഠിപ്പിക്കണ ഉസ്താദന്മാരാണെങ്കിലും പള്ളി പഠിപ്പിക്കണ ഉസ്താദന്മാരാണെങ്കിലും അവരിൽ ദീനിന്റെ സ്വഭാവങ്ങൾ ഉണ്ടാവണം. ആ സ്വഭാവങ്ങൾ കുട്ടികളിലേക്ക് പകരുകയും വേണം. കുട്ടികളിലേക്കെന്ന് മാത്രമല്ല, ഒരു നാട്ടിലൊരു ദർസ് ഉണ്ടായാൽ ആ നാട്ടിലുള്ള എല്ലാവരും നന്നാവും. അങ്ങനെ പഴയ കാലത്ത് മുദരിസ് വന്നാൽ മുദരിസിന്റെ അമലുകളാണ്, മുദരിസിന്റെ പ്രവർത്തനങ്ങളാണ് നാട്ടിലുള്ള ആളുകൾ നോക്കുക. മുദരിസ് എങ്ങനെ ഇരുന്നത്, മുദരിസ് എപ്പോഴാണ് വുഹാക്കരിച്ചത്, മൂപ്പര് അത്തഹിയ്യാത്തിൽ ആദ്യത്തെ അത്തഹിയ്യാത്തിൽ ഏതിരുത്തായിരുന്നത്, രണ്ടാമത്തെ അത്തഹിയ്യാത്തിൽ ഏതിരുത്തായിരുന്നത്, മൂപ്പര് എപ്പോഴാണ് കൈ ഒന്നിച്ചത് തശഹുദിൽ, ഇങ്ങനെ ഈ മൂപ്പരെങ്ങനെ മൂപ്പര് രണ്ട് കാലെങ്ങനെ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ വെച്ച് അതിൻ്റെ ഇടയിലുള്ള ദൂരം എത്ര ഉണ്ടായിരുന്നു, ഇതൊക്കെ പഠിക്കുകയാണ് ഉസ്താദന്മാരെ നോക്കിയിട്ട്. കാരണം ഉസ്താദന്മാർ അതൊക്കെ പൂർണ്ണമായി അനുസരിച്ച് ചെയ്യണവരായിരിക്കും. പഴയ കാലത്തുള്ള പണ്ഡിതന്മാർ ഓരോ ഇരുത്തത്തിലോ അവർ നിസ്കാരത്തിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ രണ്ട് കാലിൻ്റെ ഇടയിൽ ഇത്ര ദൂരം വേണം, ആ ദൂരം പരിഗണിച്ചുകൊണ്ടായിരിക്കും അവർ നിന്നിട്ടുണ്ടാവുക. അത് നാട്ടിലും കണ്ടു പഠിക്കും. അന്ന് ദർശനമുണ്ടായിരുന്ന വലിയ കുട്ടികൾ അവരുടെ സ്വഭാവങ്ങളായിരിക്കും നാട്ടിലുള്ള ചെറുപ്പക്കാരിലേക്ക് പകരാം. അത് മാത്രമല്ല, നാട്ടിൽ കുട്ടികൾക്ക് ചെലവെടുക്കണ വീട്ടുകാർ ചെലവിന് വരുന്ന മുത്താലിമീങ്ങളിൽ നിന്ന് മസാലകളൊക്കെ ചോദിച്ചു പഠിക്കും. അങ്ങനെയാണല്ലോ പഴയ കാലത്ത്. അത് നീ കിട്ടിയില്ലെങ്കിൽ അവൻ ഉസ്താദിനോട് പോയി ചോദിച്ചു പറഞ്ഞു, ചോദിച്ചു കണ്ട് വന്ന് പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ മസാല പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ചോറൊക്കെ മോശമാവും, അങ്ങനെ ഉണ്ടാവും ചില വീട്ടിലൊക്കെ. മനസ്സിലായില്ലേ? ചില വീട്ടിലുള്ള ചില ഉമ്മാമാരൊക്കെ ചില മസാല ചോദിച്ചു കുട്ടീനോട്, കുട്ടിക്ക് ചിലപ്പോൾ മസാല പറയാൻ കിട്ടില്ല, എന്നാൽ പിറ്റേന്ന് ചിലപ്പോൾ മോശമാവും, അങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ കുട്ടീനോട് നമ്മളെ ചിലവ് മോശമാക്കിയിട്ട് കാര്യമില്ല, ഓൻ പഠിച്ചിട്ടല്ലേ ഉള്ളൂ, എന്നാ വെച്ചാൽ നാളെ പോയി ഉസ്താദിനോട് ചോദിച്ചു വാ. അപ്പൊ എങ്ങനെയായാലും നാട്ടിലുള്ള എല്ലാവർക്കും, ചെറിയവർക്കും വലിയവർക്കും കാരണന്മാർക്കൊക്കെ ഇൽമുണ്ടാവാനും ആത്മീയമായ ഉയർച്ചക്ക് ഉപകരിക്കുന്നതുമായിരുന്നു പഴയ കാലത്തുള്ള ദർസുകളൊക്കെ. ആ ദർസിന്റെ സ്വഭാവം ദർസുകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ നിലനിർത്തണം. നമ്മൾ ഭൗതികമാവുന്നതായ സുഖ സൗകര്യങ്ങളുടെ പിന്നിൽ പോണ്ടെന്നല്ല, അതിന് പോലാവരുത് നമ്മുടെ ലക്ഷ്യം. മഹാനാവുന്ന മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞതുപോലെ അൻ തതുറുക ദുനിയാ മിൻ ഖൽബിക് വതവഅഹാ ഫീ ജൈബിക് ഔ ഫീ യദിക് എന്നാണ്. സുഹൃദ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കേണ്ടെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ശറഈയായ നിലക്ക് ശരീഅത്തിനോട് എതിരല്ലാത്ത ഏത് സുഖ സൗകര്യങ്ങളും നമുക്ക് ആസ്വദിക്കാലോ. ഇവിടെ നമ്മൾ പറയോ, ഇവിടെ ഇത് ഈ കറണ്ടിന്റെ വെളിച്ചമൊന്നും ഇവിടെ വേണ്ട, പണ്ടൊക്കെ പാപ്പാര് ചുമനി വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞത്, അല്ലെങ്കിൽ പെട്രോൾ ഇവിടെ അത് കത്തിക്കാൻ നമ്മൾ പറഞ്ഞില്ലല്ലോ. അതേമാതിരി പണ്ട് പാപ്പാരൊക്കെ നടന്നേ നിന്ന് പോയി, ഞാനും നടന്നേ പോവുള്ളൂ.
അപ്പോൾ അന്ന് ഇന്നുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പുതിയ ടെക്നോളജി അനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ശറൈനോട് എതിരല്ലാത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ആ തൊത്തുക്ക ദുന്യാ മിൻ ഖൽബിക, ഹൃദയത്തിൽ ഈ ദുന്യാവിനിക്ക് സ്ഥാനം കൊടുക്കരുത്. വതളഅഹാ ഫീ ജൈബിക ഔ ഫീ യദിക, അത് നിന്റെ കയ്യിലോ എൻ്റെ കുപ്പായ കീശയിലോ ഒക്കെ ഉണ്ടാവട്ടെ ആവട്ടെ ഇതിനോടുള്ള ബന്ധം എന്ന് മഹാനാവുന്ന മൊയ്തീൻ ശേഖ് തങ്ങൾ പറഞ്ഞതുപോലെ പണ്ഡിതന്മാർക്ക് ഉണ്ടാവേണ്ടതായ ആ സ്വഭാവ ഗുണങ്ങൾ പൂർണ്ണമായി ഉണ്ടായിക്കൊണ്ടിട്ട് അവർ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. അവരുടെ പ്രവർത്തനങ്ങൾ ഓരോ ഹർക്കത്തുകളും ജനങ്ങൾക്ക് പിൻപറ്റപ്പെടാൻ പറ്റിയതാവണം. അവരെ വ്യക്തിപരമായ അവരുടെ ഓരോ ചലനങ്ങളും അവർ സാമൂഹ്യമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുന്ന സ്വഭാവ ഗുണങ്ങളാവണം നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ ഒരു പണ്ഡിതനുണ്ടാവേണ്ടത്. അങ്ങനെ ആ സ്വഭാവ ഗുണങ്ങൾ ജനങ്ങളിൽ ഉണ്ടായി ആ പണ്ഡിതനുണ്ടായി തീർന്നാൽ മനുഷ്യന്മാർ അറിയാതെ ഓനെ ബഹുമാനിച്ചു പോകും. ബഹുമാനം ഉണ്ടാക്കല്ല. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ വമൻ അതാഅല്ലാഹ അതാഅഹു കുല്ലു ഷൈ എന്നല്ലേ. അള്ളാഹുവിനെ പേടിച്ചാൽ എല്ലാം വഴിപ്പെടും അവനക്ക്. ഒരു യഥാർത്ഥ ആലിമാവണമെങ്കിൽ അവനിൽ വിലായത്തിന്റെ സ്വഭാവം ഉണ്ടാവണം. യഥാർത്ഥ ഒരു ആലിമിക്ക് വിലായത്തിന്റെ സ്വഭാവം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അവന്റെ ഓരോ പ്രവൃത്തിയും അത് ശരീഅത്തിന്റെ ആ എല്ലാ കൽപ്പനകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ശരീഅത്തിൽ വിരോധിച്ച സംഗതികളിൽ നിന്ന് ഒഴിവായി നിന്നുകൊണ്ടിട്ട് ജനങ്ങളെ മാതൃക പുരുഷന്മാരാണ് അവർ. അപ്പം അവരിൽ ആ നിലക്കുള്ള ഗുണങ്ങൾ അമ്പിയാക്കന്മാരിലുള്ളതുപോലെ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിലുള്ളത് ആ ഗുണങ്ങൾ പൂർണ്ണമായി ഉണ്ടാക്കി തീർക്കാൻ സാധാരണ മനുഷ്യന്മാരാവുന്ന നമുക്ക് സാധ്യമല്ല. അപ്പൊ പണ്ഡിതന്മാർ അവരെ കഴിവിന്റെ പരമാവധി അമ്പിയാക്കന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ പകർത്തണം. എന്നാലേ അവൻ യഥാർത്ഥ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാവുന്ന ആലിമെന്ന് പറയാൻ പറ്റൂ. അൽ ഉലമാവ് വറസത്തുൽ അമ്പിയാകുന്നില്ല, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണെന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് അനന്തരം ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളും ഇസ്ലാമിലുണ്ട്. എന്നതുപോലെ അമ്പിയാക്കന്മാരിൽ നിന്ന് അവരെ അനന്തര സ്വത്താവുന്ന ഇൽമ് സമ്പാദിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അമ്പിയാക്കന്മാരുടെ ബാത്തിനിയാവുന്ന അവരെ ബാത്തിന് മറക്കപ്പെട്ട സംഗതിയാണ് ഇസ്തിഖാമത്ത്. ആ ഇസ്തിഖാമത്ത് പണ്ഡിതന്മാരിലുണ്ടാവണം. അതാണ് ഇമാം ഷാഫി പറഞ്ഞത്. ആ യഥാർത്ഥ ആലിമിൽ വിലായത്തിന്റെ സ്വഭാവം ഉണ്ടാവും, അല്ലാത്തവൻ യഥാർത്ഥ ആലിമല്ല, അവന് ഉഖ്റവിയായ ആലിമെന്ന് അവൻ അവകാശപ്പെടാൻ സാധ്യമല്ല. അപ്പൊ ആ നിലക്ക് ഉലമാനിക്കുണ്ടാവേണ്ട സ്വഭാവ ഗുണങ്ങൾ അതൊക്കെ ഏറെ കഴിവിന്റെ പരമാവധി ആലിമീങ്ങൾ അവരെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്കുള്ള ഖുലൂബുകളിൽ അവരോടുള്ള ആദരവ് ബഹുമാനങ്ങളൊക്കെ ചെയ്യും. അതനുസരിച്ച് ബഹുമാനിക്കപ്പെടും, ആദരിക്കപ്പെടും. ഇപ്പോൾ ദർസിനെ അത് പരിഹസിക്കുക, അതിനെ പൂജിക്കുക. ദർസ് വലിയൊരു സംഭവമാണ്. മഹാനാവുന്ന അബൂ ഹനീഫ ഇമാം തങ്ങളെ ദർസിൽ കിതാബ് ഓതിയിരുന്ന രണ്ട് മഹാന്മാരിൽപ്പെട്ട രണ്ടാളുകളുണ്ടല്ലോ, നമുക്കറിയാം. മഹാനാവുന്ന മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി തങ്ങൾ, മഹാനാവുന്ന അബൂ യൂസുഫ് തങ്ങൾ. എത്രത്തോളം അത്താഖീല ഇന്നഹു മദ്ഹബുൽ അഇമ്മത്തി സലാസത്തി എന്ന് പറയലുണ്ട്. ഇമാം അബൂ ഹനീഫ ഇമാമ തങ്ങളുടെ മദ്ഹബിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തിയ വലിയ വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടാളും. അങ്ങനത്തെ അബൂ യൂസുഫ് എന്നവർ കിതാബ് ഓതിയിരുന്ന കാലഘട്ടത്തിൽ മൂപ്പർക്ക് ഒരു കഴിവില്ലായിരുന്നു. മൂപ്പരെ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മൂപ്പര് പോയി അധ്വാനിക്കണം. അപ്പം മൂപ്പരമ്മ രാവിലെ മൂപ്പരെ കൊണ്ടുപോയി ഒരു കടയിൽ കൊണ്ടാക്കും, ഇവിടെ ഒന്നോ മോനെ, രാവിലെ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ഇവിടുന്ന് അധ്വാനിച്ച് പൈസ കൊണ്ടുവരും, എന്നാലും ഇവിടെ വൈകുന്നേരം തീ കൂട്ടാൻ കഴിയുള്ളൂ. അങ്ങനെ അവിടെ കൊണ്ടാക്കുമ്പോൾ മൂപ്പരെന്താ ചെയ്യുന്നത്? അമ്മ പോയപാട് അബൂ ഹനീഫ ഇമാമിന്റെ ദർസക്ക് ഓടി പോകുന്നു. ഇപ്പൊ നമ്മളെ കുട്ടികളെ കൊണ്ടാക്കുന്ന നേരെ എതിര്, നമ്മൾ പള്ളി കൊണ്ടാക്കിയ കുട്ടികൾ വാപ്പ പോയപാട് വല്ല വാർപ്പിന്റെ പണിക്കോ അല്ലെങ്കിൽ വല്ല കല്ലെടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ സിമന്റ് വെക്കാനൊക്കെ പോകും. കാരണം കുട്ടികൾക്ക് ഇന്ന് ആവശ്യം ഒന്ന് വയറ് നടക്കണം, മറ്റൊന്ന് ഫോൺ നടക്കണം, ഇതാണല്ലോ. അപ്പൊ അതിന് വേണ്ടി അപ്പൊ നമ്മളെ കുട്ടികളെ നമ്മൾ കൊണ്ടാക്കേണ്ട നേരെ എതിരെ അബൂ യൂസുഫ് എന്നവര് ഉമ്മ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടും അത് കേൾക്കാതെ മൂപ്പര് അങ്ങോട്ട് പോകും. അപ്പൊ ഈ ഉമ്മ കുറേ ദിവസങ്ങൾ ഇങ്ങനെ ആയപ്പോൾ ഉമ്മാക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം പിടിച്ചു. മുപ്പത്തിയേഴ് അബൂ ഹനീഫ ഇമാമ് ദർസ് നടത്തുന്ന കൂഫയിൽ വന്നിട്ട്, ആ പള്ളിയിൽ വന്നിട്ട് അബൂ ഹനീഫ ഇമാമിനെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ എൻ്റെ മകന് പഠിപ്പിക്കണമെന്ന് ചോദിച്ചു. ഇവന് ഞാനവിടെ പീടിയിൽ കൊണ്ട് ഇവനെ ജോലിക്കാക്കിയിട്ട് ഇപ്പം ഇങ്ങോട്ടാണ് ഓടി വരുന്നത്, ഇതിന്റെ കാരണം എന്താന്ന് ചോദിച്ചു. അപ്പൊ അബൂ ഹനീഫ ഇമാമ് ഈ ഉമ്മാനോട് പറഞ്ഞു, ഇന്നി വഅല്ലിമുഹു അക്ലൽ ഫാലൂദജ് മഅ ദുഹനിൽ ഫുസ്തുഖ്. ഈ ഫുസ്തുഖിന്റെ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് ഫാലൂദജ് എന്ന് പറഞ്ഞൊരു ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം എങ്ങനെ കഴിക്കുക എന്നുള്ളതാണ് ഇവന് പഠിപ്പിക്കുന്നത്. ഈ ഫാലൂദജ് എന്ന് പറഞ്ഞത് വലിയ വലിയ രാജാക്കന്മാർ, അവരെ പോലത്തെ രാജാക്കന്മാരെയോ അല്ലെങ്കിൽ വലിയ പ്രമുഖ വ്യക്തികളൊക്കെ സൽക്കരിക്കുമ്പോൾ അവരുണ്ടാക്കുന്ന ഒരു പ്രത്യേക ഭക്ഷണമാണത്. ഈ ഭക്ഷണം എങ്ങനെ തിന്നാന്നുള്ളതാണ് പറഞ്ഞ ഓവൻ്റെ ഇഷ്ടത്തിന് പോട്ടെ എന്ന് പറഞ്ഞ് തള്ള പോയി എന്ന് പറഞ്ഞു. പിന്നീട് മഹാനാവുന്ന അബൂ ഹനീഫ ഇമാമിന്റെ വഫാത്തിന് ശേഷം അവിടെ പല സ്ഥലങ്ങളിലും അന്നത്തെ ഭരണാധികാരി ഖാദിയെ നിയമിക്കേണ്ട ആവശ്യമുണ്ടായപ്പോൾ അബൂ യൂസുഫ് എന്നവരെ വലിയ ബഹുമാനത്തോടു കൂടി രാജസദസ്സിലേക്ക് വിളിക്കപ്പെട്ടു. വാഹനമൊക്കെ കൊടുത്തയച്ചു. ആ വാഹനത്തിൽ വന്നു മൂപ്പരെ ബഹുമാനിച്ച് അവിടെ ഇറക്കിയ ശേഷം പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ വിളിച്ചത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ഇവിടുത്തെ ഖാദി സ്ഥാനം കുറേ മഹലുകളുണ്ട്, ഏറ്റെടുക്കാന്ന് ആ മൂപ്പര് പറഞ്ഞു, എനിക്കതിനാവൂല എന്ന് പറഞ്ഞു. പഴയ ആളുകളൊക്കെ അങ്ങനെയായിരുന്നു. ചില ആളുകൾ രാജ്യം വിട്ടുപോയിട്ടുണ്ട് ഇത് ഏൽപ്പിക്കുമ്പോൾ, കാരണം അത് വലിയ പ്രയാസപ്പെട്ടൊരു പണിയാണല്ലോ അതുകൊണ്ടിട്ട്. അവൻ മൂപ്പര് പറഞ്ഞു, ഞാനിതിൽ എനിക്കാവൂല എന്ന് പറഞ്ഞു അബൂ ഹനീഫയും അബൂ യൂസുഫ് എന്നവർ. അവസാനം രാജാവ് നിർബന്ധിച്ചപ്പോൾ മൂപ്പർക്ക് തോന്നി, ഇത് ഞാനിത് ഏറ്റെടുക്കണില്ലെങ്കിൽ ഇത് അർഹരല്ലാത്തവരുടെ കയ്യിലേക്കാണ് എത്തിപ്പെടുക, അതുകൊണ്ട് ഏറ്റെടുക്കൽ നിർബന്ധമാണ്. മൂപ്പര് സമ്മതിച്ചു, ഞാൻ ഏറ്റോളാം എന്ന് പറഞ്ഞു. മൂപ്പര് അത് ഏറ്റോളം തന്നെ മൂപ്പര് പോകാൻ പുറപ്പെടുകയാണ്. അപ്പൊ രാജാവ് പറഞ്ഞു, പോകാൻ പറ്റൂല, നിങ്ങളെങ്ങനെ ആദരവോട് കൂടിയാണോ നമ്മൾ കൊണ്ടത് അതേ ആദരവോട് കൂടി നിങ്ങളെ കൂഫയിലെ പള്ളിയിലേക്ക് നമ്മളെത്തി.
അതിനു മുമ്പ് ഇവിടെ ഒരു ഭക്ഷണമുണ്ട്, ഈ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. അതെന്താ ഭക്ഷണം എന്നറിയോ? ഫാലൂദജ് എന്ന് പറഞ്ഞ ഭക്ഷണം. ഇത് ഞങ്ങൾ വലിയ രാജാക്കന്മാരെ സൽക്കരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ വലിയ വലിയ പണ്ഡിതന്മാരെ സൽക്കരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. ഇത് പറഞ്ഞപ്പോൾ മഹാനാവുന്ന അബൂ യൂസുഫ് എന്നവരെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു എന്നാ അവർ കരഞ്ഞു. അന്ന് ഉസ്താദ് പറഞ്ഞല്ലോ, ഇനി വഅല്ലിമുഹു അക്ലൽ ഫാലൂദജ് മഅ ദുഹ്നി ഫുസ്തുഖ്, ഫിസ്തന്റെ എണ്ണയോടുകൂടി എണ്ണ കൂട്ടിക്കൊണ്ടിട്ട് എങ്ങനെയാണ് ഈ ഫാലൂദജ് എന്ന് പറഞ്ഞ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കണെന്ന് പറഞ്ഞു. ഇതാണ് ഉസ്താദന്മാരുടെ വാക്ക്. അപ്പൊ അത് ആ വാക്ക് ഉസ്താദന്മാര് ഈ അങ്ങനെ നിന്നോ ഈ ഇങ്ങനെ നിന്നോ എന്റെ ജീവിതത്തിൽ ആ ഗുണമുണ്ടാവും ഈ ഗുണമുണ്ടാവും എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കലാണ് പഴയ കാലത്തുള്ള ഈശ്വന്മാരുടെയൊക്കെ പണി. അതിന് ചോദ്യം ചെയ്യലല്ല. അപ്പൊ ഉസ്താദന്മാരെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അവർ പറയുന്നതായ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണതായ ഒരു സ്വഭാവമാണ് പള്ളിദർസിൽ ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്.